നമ്പൂരി എങ്ങോട്ടായി വാണം വിട്ട പോലെ?
എന്റെ ഫ്രണ്ടേ സിനിമാ നടൻ മോഹൻലാൽ എന്നെ കാണാൻ വന്നു. സമയം വൈകി, വിശന്നിട്ട് വയ്യ, അതാ വാണം വിട്ട മാതിരി ഇങ്ങോട്ട് വന്നു.
കൊച്ചുണ്ണി കച്ചവടമൊക്കെ പൊടി പൊടിക്കില്ലേ?
പെരുന്തട്ട ദേവരുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കണു.
അതന്നെ വേണ്ടത്.
അല്ല കാണാരേട്ടാ, എന്റെ വിസയുടെ കാര്യം വല്ലതും ശരിയായോ?
രമേശ, നിന്റെ ജോലിയുടെ കാര്യമൊക്കെ ഞാൻ സിംഗപ്പൂർക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വേഗം റെഡി ആയിക്കോട്ടാ.
ആണോ?
രമേശ, നീ നമ്മളെ പയ്യനല്ലേ, നിന്നെ ഞാൻ സിംഗപ്പൂർ കൊണ്ടുപോയിട്ട് വലിയൊരു പണക്കാരനാക്കും.
അല്ല കണാരേട്ടാ, നിങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയില്ലേ, ഇനിയെങ്കിലും ഈ കോട്ടൊന്ന് മാറ്റിക്കൂടെ?
കൊച്ചുണ്ണി, ഈ കോടിന്റെ വില നിനക്കറിയോ? ഇത് 1.5 ലക്ഷം ഉറുപ്പ്യാണ്. ഇത് ഞാൻ ഒരിക്കലും മാറ്റില്ല. ആ കേശവൻ നമ്പൂരിക്ക് മനസ്സിലാവില്ല ഇതിന്റെ വില.
എന്റെ സ്വർണ്ണനൂല് കിട്ടിയ കൗപീനത്തിന്റെ വിലയൊന്നും വരില്ലല്ലോ.
എന്റെ രമേശ, ഇവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അല്ല കൊച്ചുണ്ണിയേട്ടാ, ഈ കോട്ട് കണ്ടാ അറിയില്ലേ എന്ത് വിലയുടെ കോട്ടത്?
രമേശ, ഞാനും പണ്ട് സൗത്ത് ആഫ്രിക്കയിലായിരുന്നു. ഇവിടെ ചേന എങ്ങനെ ഉണ്ടാവുക?
എന്താ സംശയം? മണ്ണിന്റെ അടിയില്.
ഇവിടെ മണ്ണിന്റെ അടിയിൽ, സൗത്ത് ആഫ്രിക്കയിൽ മണ്ണിന്റെ മുകളിലാ. അതും കണ്ടെയ്നറിൽ കൊണ്ടാൻ വലുപ്പമുള്ള അത്ര വലിയ ചേന അവിടെ ഉണ്ടാവുക.
അവിടെയൊക്കെ അങ്ങനെ ഉണ്ടായി വരും. പറഞ്ഞിട്ടില്ല, നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഈ സ്ഥലത്തേക്ക് പോവോ?
ഏയ് കാണാരേട്ടനൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതെ, ഈ ചേന എങ്ങനെയാ അവിടെ ആൾക്കാർ കൊണ്ടുപോവുക?
അത് ക്രെയിൻ കൊടുന്നിട്ട്.
ഇയാൾക്ക് ഈ ചേനേരും ചേമ്പിന്റെ കാര്യം പറയാനുള്ളൂ. സിംഗപ്പൂർ പോയി കഴിഞ്ഞാൽ കേബിൾ കാറ് കടലിന്റെ അടിയിൽ കൂടിയാണ് പോണത്. അത് ഇയാളങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഓ, ഞാൻ വിഷമിച്ചിരിക്കുമ്പോഴാ നിങ്ങളുടെ ഒരു തള്ളല്. ഞാൻ ഇന്നലെ അങ്ങനെ നടന്നു പോകുമ്പോഴേ പോലീസിന്റെ അവിടെ എത്തിയപ്പോ നായ ഇങ്ങോട്ട് കുരച്ച് ചാടി. ഞാനും പേടിച്ച് ചാടി. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് എന്റെ കൗപീനം പോയി. സ്വർണ്ണനൂല് കെട്ടിയ കൗപീനാണ് പോയത്.
നമ്പൂരിന്റെ കൗപിനത്തിന്റെ മേലെയും സ്വർണ്ണ.
അല്ല നമ്പൂരി, എത്ര ഗ്രാമിന്റെ പോയത്?
ഒരു 5-6 ഗ്രാമൊക്കെ ഉണ്ടാവും അതില്.
ആ സ്വർണ്ണ നൂലൊക്കെ സോപ്പിട്ട് കഴിയാ വെളുക്കൂട്ടാ.
നിങ്ങളുടെ കോട്ട് പോലത്തെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്റെ കൗപീനം, എന്റെ കണാരേട്ടാ.
അയ്യോ കാണാരേട്ടാ, സുമിത്ര എന്നോട് വേഗം വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഞാൻ പോയിക്കോട്ടെ.
രമേശൻ ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ നാളെ വീട്ടിലേക്ക് വരാം.
അതെ, വിസയുടെ കാര്യം മറക്കരുത് കേട്ടോ.
അതിനെപ്പറ്റി ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട.
എന്നാ ശരി കാണാരേട്ടാ.
ആ രമേശന്റെ കാര്യമൊക്കെ ഒന്ന് പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം കാണാരേട്ടാ.
സിംഗപ്പൂർ പ്രസിഡന്റ് എൻ്റെ ഫ്രണ്ടാണ്, അയാളോടെല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്.
എന്റെ കാണാരേട്ടാ, ആ കേശവ നമ്പൂരി മുഖത്തേക്കൊന്ന് നോക്കി, അദ്ദേഹം സായിപ്പായില്ലേ? എന്റെ തങ്കഭസ്മ പത്തിരി കഴിച്ചിട്ടാണ്.
അയാളെവിടെ സായിപ്പായിരിക്കണ്?
അയാള് കുറേശ്ശെ കുറേശ്ശെ വെളുത്ത് വരണുള്ളോ.
നമ്പൂരി, ഞാൻ പോട്ടെ. കൊച്ചുണ്ണേട്ടാ,
കാണാരേട്ടോ, നിങ്ങൾ പോണേന്റെ മുമ്പ് കുങ്കുമപ്പൂവിട്ട പഴംപൊരി ഉണ്ട്, അതൊന്ന് മേടിച്ച് കഴിച്ചിട്ട് പൊക്കോളൂട്ടാ.
അത് കഴിച്ചിട്ട് വേണം എൻ്റെ ഉള്ള ഗ്രാമറും കൂടി പോവാൻ.
അയാൾക്ക് തള്ളല് കുറച്ച് കൂടുതലല്ലേ നമ്പൂരി?
കൊച്ചുണ്ണേട്ടന് മോശമൊന്നുമില്ല തള്ളാൻ.
നമ്പൂരി ആരാ മോൻ?
സുമിത്രേ, ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണേ എൻ്റെ ജോലിയോട് റിസൈൻ ചെയ്താലോ എന്ന്. കാരണം ജോലി സത്യം പറഞ്ഞാൽ നല്ല പ്രഷർ വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ കണാരേട്ടൻ എന്തായാലും എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സിംഗപ്പൂർക്ക്. കണാരേട്ടൻ അവിടെ ചെന്നാൽ വിസ ശരിയാവും, അതെനിക്ക് ഉറപ്പാണ്. അപ്പം അതിനായിട്ട് റിസൈൻ ചെയ്യാം. എന്നാ സിംഗപ്പൂർക്ക് പോകുമ്പോഴേക്കും എനിക്ക് മാനസികമായിട്ട് ഒന്നുകൂടി റിഫ്രഷ്മെൻറ്റ് കിട്ടും.
അല്ല, സിംഗപ്പൂർക്ക് പോവാൻ പറ്റിച്ചാൽ നല്ലതൊക്കെ തന്നെയാണ്. എനിക്കും സിംഗപ്പൂര് കാണുന്ന വലിയ ആഗ്രഹമുണ്ട്. എന്നാലും വിസയൊക്കെ കിട്ടിയിട്ട് പോരെ ജോലി റിസൈൻ ചെയ്യാൻ. എനിക്ക് കണാരേട്ടനെ മുഴുവനായിട്ടാണ് വിശ്വാസം പോരാ.
ഇതാണ് സുമിത്രേൻ്റെ പ്രശ്നം. സുമിത്രയ്ക്ക് കണാരേട്ടനെ വിശ്വാസമില്ല. പക്ഷെ രമേശേട്ടൻ അങ്ങനെയല്ല. എനിക്ക് ഒരാളെ കണ്ടറിയാം അയാൾ എങ്ങനത്തെ ആളാണ്. ഈ കണാരേട്ടൻ എത്ര പേർക്കാ സിംഗപ്പൂർ ജോലിയാക്കി കൊടുത്തത്. കണാരേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാ ജോലി കിട്ടും. പിന്നെ കണാരേട്ടൻ എന്നെ പ്രത്യേക ഒരു ശ്രദ്ധയുണ്ട്.
കണാരേട്ടൻ പറയണത് എന്തായാലും മുഴുവൻ വിശ്വസിക്കണ്ട. ഏതായാലും വിസ കിട്ടാണ്ട് നിങ്ങൾ ജോലി റിസൈൻ ചെയ്യണത് മണ്ടത്തരാണ്.
ആ സുമിത്രയ്ക്ക് സുമിത്രേൻ്റെ മാത്രമായിട്ടുള്ള ചില ചിന്താഗതികളുണ്ട്. പക്ഷെ ഇതെപ്പോഴും ശരിയാവണമെന്നില്ല. എനിക്ക് കണാരേട്ടനെ നല്ല വിശ്വാസമാണ്.
രമേശേട്ടനോട് തർക്കിക്കാൻ ഞാനില്ല. ഏതായാലും ഞാൻ എൻ്റെ ജോലി വിട്ട് കളിക്കില്ല.
സുമിത്രേനോട് ആരാ പറഞ്ഞത് ജോലി റിസൈൻ ചെയ്യാൻ? രമേശേട്ടൻ രമേശേട്ടൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്തായാലും രമേശേട്ടൻ സിംഗപ്പൂർ പോയിട്ട് ഡോളർ സുമിത്രയ്ക്ക് അയച്ചു തരും. അപ്പൊ സുമിത്രയ്ക്ക് മനസ്സിലാവും രമേശേട്ടൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു എന്ന്. ട്ടാ.
രമേശന് ആദ്യം മുതൽക്കേ എടുത്തുചാട്ടം കൂടുതലാണ്. കാള പെറ്റൂന്നങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുകയെ.
ഈ കണാരേട്ടൻ സിംഗപ്പൂരിൽ നിന്ന് വന്നന്ന് മുതൽ തുടങ്ങിയതാ രമേശേട്ടന് സിംഗപ്പൂർക്ക് പോകാനുള്ളൊരു ത്വര. എൻ്റെ ബലമായ സംശയം, രമേശേട്ടൻ ജോലി റിസൈൻ ചെയ്യാനായിട്ട് ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണോ എന്ന്.
ഇനി എന്തൊക്കെ ഉണ്ടാവുക നിശ്ചയില്ല. അല്ലെങ്കിലേ അവന് കഷ്ടകാലാണ്.
അതിൻ്റെ ഇടയിലാണ് ഒരു സിംഗപ്പൂർ പോക്ക്. അയ്യോ, ദേ രമേശേട്ടൻ വരുന്നു.
ഓ, അമ്മായിയമ്മ മരുവോളും കൂടിയിട്ടേ ചർച്ചയായിരിക്കില്ലേ എൻ്റെ സിംഗപ്പൂർ പോക്ക് എങ്ങനെ മുടക്കാന്ന്. ഞാൻ അവിടെ പോയിട്ട് ഡോളർ അയക്കുമ്പോഴേ നിങ്ങളെ കണ്ണാട് മഞ്ഞളിക്കും.
ഞാനൊന്നും പറയണില്ലേ, അവസാനം രമേശേട്ടൻ ഓരോ കുഴി പോയി ചാടണ്ട.
രമേശ, നീ മറക്കണ്ട, നിനക്ക് കണ്ടകശനിയാ, അത് കൊണ്ടേ പോവുള്ളൂ.
എൻ്റെ അമ്മേ, നിങ്ങളൊക്കെ ഏത് യുഗത്തിലാ ജീവിക്കണേ? സിംഗപ്പൂർ കണ്ടകശനിയൊന്നും ഇല്ല.
എത്ര ആൾക്കാരുടെ സ്വപ്നം ഒരു ഗവൺമെന്റ് ജോലി എന്നുള്ളത്. ഇതിപ്പോ കയ്യിൽ കിട്ടിയ സാധനം കളഞ്ഞിട്ട് ഇനി പറക്കടേനെ പോയി പിടിക്കുക. ഇതിനൊക്കെ എന്താ പറയാ?
എൻ്റെ സുമിത്രേ, നീ ആദ്യം സ്വപ്നം കാണാൻ പഠിക്കണം. ഈ ഗവൺമെന്റ് ജോലി ചെയ്ത് ഈ നാട്ടിൽ ഇങ്ങനെ തേരാപ്പാര നടക്കണേക്കാട്ടും നല്ലതേ സിംഗപ്പൂർ പോയിട്ടേ ഡോളർ ഉണ്ടാക്കണതാ. കാണാനായിട്ടേ അവിടെ എനിക്ക് വലിയ ജോലി മേടിച്ചിരുന്നു, നീ അത് കണ്ടോ? അല്ലേ അച്ഛാ?
എനിക്കൊന്നും അറിയില്ല. എനിക്ക് 3 നേരം ഭക്ഷണം കിട്ടണം, അതില്ലാണ്ടാവരുത്.
ഓ, അച്ഛന് ഭക്ഷണത്തിന്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അമ്മമ്മ പറയൂ, ഞാൻ സിംഗപ്പൂർ പോണത് നല്ലതിനല്ലേ?
സിംഗപ്പൂരിലേക്ക് എനിക്കും വരാൻ പറ്റുമോ?
സിംഗപ്പൂർക്ക് ഞാൻ അമ്മമ്മേനെ മാത്രമേ കൊണ്ടുള്ളൂ, വേറെ ഒരാളെയും ഞാൻ കൊണ്ടുപോയില്ല.
അവിടെ കുറേ തരം ചക്ക ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ അത് മേടിച്ചു തരുമോ എനിക്ക്?
ആ ആ ചക്കയും മാങ്ങയും മേടിച്ചു തരാം.
ഇവിടുന്ന് ഇത്രയും ചക്കയും മാങ്ങയും കഴിച്ചിട്ട് ഇനിയിപ്പോ സിംഗപ്പൂർ പോയി കഴിക്കാനിട്ടാ.
അല്ല രമേശേട്ടാ, നിങ്ങളിന്ന് ജോലിക്കൊന്നും പോണില്ലേ?
ഞാൻ പറഞ്ഞല്ലേ ഇന്ന് കാണാരേട്ടൻ വരുന്നുണ്ടെന്ന്. ഇന്ന് ഞാൻ ലീവാണ്.
നിങ്ങളിങ്ങനെ ലീവ് ഉള്ളത് മുഴുവൻ വെറുതെ ഇങ്ങനെ കളഞ്ഞോളൂ.
ഹൈ, കാണാരേട്ടനല്ലേ വരുന്നേ? കാണാരേട്ടാ കേറി വാ.
ആ രമേശ, സുഖം തന്നെയല്ലേ?
ഓ, നമുക്കൊക്കെ എന്ത് സുഖം, ഇങ്ങനെയൊക്കെ പോണ് കാണാരേട്ടാ.
ആ കണാരേട്ടനോ സിംഗപ്പൂരിൽ നിന്ന് എത്തിയെന്ന് കേട്ടിരുന്നു.
നിങ്ങളെയൊക്കെ കണ്ട് രണ്ടു വർത്താനം പറയാൻ വേണ്ടി വന്നാ.
ആ നിങ്ങൾ വർത്തമാനം പറഞ്ഞോളൂ, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
കാണാരേട്ടാ, നിങ്ങൾ നല്ല ലുക്കായിട്ടുണ്ടല്ലോ.
രമേശ, നീ ചെറുപ്പത്തിലൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പ്രേംനസീർ അടക്കം മാറി നിൽക്കും.
അത് ശരിയാട്ടോ കാണാരേട്ടാ.
അല്ല രമേശ, സുമിത്ര ഇവിടെ ഇല്ലേ?
സുമിത്ര ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഇന്നാ സുമിത്രയോട് ലീവ് എടുക്കാൻ പറ, കാണാരേട്ടനെ കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ, ഞാൻ തന്നെ ലീവ് എടുത്തേനെ, സുമിത്ര കലിപ്പിലാണ്.
ആ കണാരേട്ടാ, ഞാൻ കണ്ടു കേട്ടോ, സമയം വൈകി, ജോലിക്ക് പോകാനായി. അമ്മേ ഞാൻ ഇറങ്ങാട്ടോ.
സുമിത്ര എവിടേക്കാ ഈ തിരക്ക് പിടിച്ച് പോണ്?
ഇന്ന് സുമിത്രയ്ക്ക് ലീവ് എടുക്കായിരുന്നു, കാണാരേട്ടൻ വന്നല്ലേ.
അയ്യോ കണാരേട്ടാ, ഇന്ന് ഓഫീസിൽ ഒരു അർജന്റ് വർക്ക് ഉണ്ട്, ഇന്ന് ലീവ് എടുക്കാൻ പറ്റാത്തോണ്ടാ.
മോളവിടെ ഇരിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
അയ്യോ കണാരേട്ടാ, നേരം വൈകി, എന്റെ വണ്ടിയും കേടാ.
വണ്ടീനെ പറ്റിയൊന്നും മോള് ബേജാറുണ്ട, അത് കണാരേട്ടന്റെ വണ്ടി കൊണ്ടുപോവാ.
കാണാരേട്ടനെ എൻ്റെ കുറച്ച് ഡോക്യുമെന്റ്സ് വേണം എന്നെ സിംഗപ്പൂർ കൊണ്ടുപോകാൻ, അതിനുവേണ്ടി വന്നതാ.
ഈ രമേശൻ ഈ ഗവൺമെന്റ് ജോലിയൊക്കെ ചെയ്ത് ഇവിടെ നിന്നിട്ട് എന്ത് നേടാനാ? സുമിത്രേ, രമേശൻ എൻ്റെ കൂടെ വന്നാ മതി. രമേശിന് ഈ കണാരേട്ടൻ നല്ലൊരു ജോലി സിംഗപ്പൂർ വാങ്ങിച്ചു കൊടുക്കും.
ഇപ്പൊ സുമിത്രയ്ക്ക് മനസ്സിലായില്ലേ കാണാരേട്ടൻ എനിക്ക് ജോലി മേടിച്ചു തരുന്നുള്ളത്?
കണാരേട്ടാ, ഇത് വല്ലതും നടക്കുവോ? ഒരാള് വിസ കിട്ടുന്നതിന് മുന്നേ ജോലി റിസൈൻ ചെയ്യാൻ പോവാന്നൊക്കെയാ പറയണേ.
രമേശ, നീ ധൈര്യമായിട്ട് ജോലി വിട്ടോ. സുമിത്രേ, കണാരേട്ടൻ അവിടെ സിംഗപ്പൂർ നല്ല ഹോൾഡുണ്ട്.
അയ്യോ കണാരേട്ടാ, എനിക്ക് ഓൾറെഡി ജോലിക്ക് പോവാൻ നേരം വൈകി.
ഈ മോളവിടെ ഇരിക്ക്, കണാരേട്ടൻ ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ. കണാരേട്ടൻ ജോലിക്ക് കൊണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പേടിക്കണത്?
കാണാരേട്ടൻ പറയണ കേട്ടില്ലേ, നീ പോയി ഗ്ലാസ് ചായ ഉണ്ടാക്ക്, കാണാരേട്ടൻ കൊണ്ടുപോയി വിടും.
മോളെ, ചായ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഗ്രാമ്പും കുറച്ച് ഏലക്കായ ഇട്ടിട്ട് ഉണ്ടാക്കണം. അത് വീശടിക്കണം. അടിച്ച് ഇങ്ങനത്തെ ചായയാണ് കണാരേട്ടൻ സിംഗപ്പൂർ കുടിക്കാറ്.
സുമിത്രേ, ചായ നന്നാക്കി ഉണ്ടാക്കിക്കോട്ടോ, കാണാരേട്ടൻ അവിടെ ടോപ്പ് ലെവലിലാണ് ജീവിക്കണേ.
ശരിയാണ്, കണാരേട്ടന് ക്വാളിറ്റി നന്നായിരിക്കണം.
കണാരേട്ടാ, ഇതാട്ടോ കാപ്പി.
ഓ, thank you, thank you.
ഇനി ഞാൻ പൊക്കോട്ടെ, നേരം വൈകി.
മോളവിടെ ഇരിക്ക് ഒരു 5 മിനിറ്റ്.
സിംഗപ്പൂരുള്ള അന്നപൂർണയുടെ ടേസ്റ്റൊന്നും ഈ കാപ്പിക്കില്ല. മോൾക്കറിയോ, സിംഗപ്പൂരിൻ്റെ പഴയ പ്രസിഡന്റ് ഷൺമുഖരത്നം കണാരേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
ഷോ, കാണാരേട്ടനൊരു സംഭവം അല്ലേ?
അയാളെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലൊക്കെ വരും. ഞങ്ങൾ ഒരുമിച്ച് പോയി രണ്ട് ബീറൊക്കെ അടിച്ച് പഴയ കഥകൾ പറഞ്ഞിരിക്കും.
പ്രസിഡന്റോ? കണാരേട്ടന്റെ കൂടെയോ?
അയാളും നമ്മളെപ്പോലെ ഒരു മനുഷ്യനല്ലേ, അയാൾ വേറെന്താ?
കണാരേട്ടാ, ഇനി ഇരുന്നാ ഞാൻ ലേറ്റ് ആവും, നമുക്ക് ഇറങ്ങല്ലേ?
എന്നാ മോളെ എനിക്കു.
ആ.
അല്ല മോളെ, ഇന്ന് പുറത്ത് നല്ല മഴയാണല്ലോ, ഇന്ന് മോള് ലീവ് എടുത്തോ?
ശ്ശെ, ഈ കണാരേട്ടൻ കാരണം എൻ്റെ ഒരു ദിവസത്തെ ലീവ് വെറുതെ പോയി.
മോളെ, ഞാനിപ്പോ എവിടെ പറഞ്ഞു നിർത്തിയത്?
ആ, എനിക്കറിയില്ല.
ഉഫ്, എന്താ ചൂട്! സിംഗപ്പൂരൊന്നും ഇത്ര ചൂടില്ല കേട്ടാ. ആ, സിംഗപ്പൂർ പ്രസിഡന്റ് എൻ്റെ ഫ്രണ്ട്, അവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. സമയം കുറേയായി. നിങ്ങളെ ഈ ബഡായി ഒന്നും കേട്ടിരിക്കാൻ കണാരേട്ടന് സമയമില്ല. കണാരേട്ടൻ പോവാണ്.
ഇപ്പൊ രമേശേട്ടന് സമാധാനമായോ? എൻ്റെ ഒരു ദിവസത്തെ ലീവ് വെറുതെ അങ്ങട് പോയി.
ഞാനെന്താ സുമിത്ര ചെയ്തേ? എന്നെ സിംഗപ്പൂര് കൊണ്ടുപോകാനല്ലേ ഈ കണാരേട്ട ഇത്രയും കഷ്ടപ്പെടുന്നേ.
എന്റെ സുമിത്രേ, ഞാനിങ്ങോട്ട് വരാണ്ടിരിക്കായിരുന്നു. കണാരേട്ടന്റെ തള്ളൽ കേട്ട എന്റെ അടഞ്ഞ രണ്ട് ചെവി തുറന്നു.
നിങ്ങളുണ്ട്, നിങ്ങളുടെ ഒരു കണാരേട്ടനുണ്ട്. ശ്ശോ, എൻ്റെ ഒരു ലീവ് വെറുതെ പോയി എന്ന് ആലോചിക്കുമ്പോഴാ.
നിങ്ങൾ പറഞ്ഞ എഴുതി ഞാൻ എൻ്റെ കോട്ട് ഊരി വെച്ചിട്ടാണ് വന്നത്.
കണാരേട്ടാ, ഇതെന്റെ റെസിഗ്നേഷൻ ലെറ്റർ കേട്ടോ. ഞാനിത് നാളെ ജോലിക്ക് പോകുമ്പോ കൊടുക്കുകയാണേ.
ധൈര്യമായിട്ട് കൊടുക്ക് രമേശ, നിനക്കുള്ള ജോലി ഞാൻ സിംഗപ്പൂർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, ഇത് നമ്പൂരിമുക്കല്ലേ?
അതെ, ഇത് നമ്പൂരിമുക്ക.
ഇവിടെ കണാരൻ പേരുള്ള ഒരു കണാരേട്ടുണ്ടോ?
നമ്മടെ കണാരേട്ടനല്ലേ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു.
ഏയ്, അയാളിവിടെ ഉണ്ടായിരുന്നല്ലോ. ഏയ് കണാരേട്ടാ, നിങ്ങൾ അന്വേഷിച്ച ഒരാള് താ നിൽക്കണം, ഇങ്ങോട്ട് വരിക.
കണാരേട്ടാ, ഞാൻ 2 മാസം ലീവിന് വന്നാണേ. ഈ വഴിക്ക് പോയപ്പോ ഞാൻ നിങ്ങളൊന്ന് കാണാച്ചിട്ട് കയറിയതാ. നിങ്ങൾ ലീവിന് പോയപ്പോഴേ മദ്രാസിലെ അന്നപൂർണല്ലേ, അവിടെ ചായ അടിക്കാൻ ആളില്ലാണ്ടായി. നിങ്ങൾ പോയതിന് ശേഷേ അവിടെ ചായ അടിക്കാൻ ഒരു ബംഗാളിനെ നിർത്തിയിരിക്കുന്നത്. ഞാൻ വളരെ മോശം ചായ, ഞാൻ പിന്നെ ആ വഴിക്ക് പോവാറില്ല. അപ്പോ ശരി കണാരേട്ടാ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പിന്നെ വരാട്ടോ.
എന്നാലും എൻ്റെ കണാരേട്ടാ, ഈ ചതി എന്നോട് വേണ്ടിയിരുന്നില്ല കേട്ടോ.
എന്തായിരുന്നു സിംഗപ്പൂര്, മലേഷ്യ, എന്ത് തള്ളായിരുന്നു കൊച്ചുണ്ണിയേട്ടാ.
കണാരേട്ടൻ തള്ളി തള്ളി ആ രമേശന്റെ ജീവിതം കട്ട പുക.
കൊച്ചുണ്ണി, നിങ്ങളെല്ലാവരും കൂടി എന്നെ നാറ്റിക്കില്ലേ? ഞാൻ ഇനിയും മദ്രാസിലൊന്നും പോണില്ല. എനിക്കൊരു ചായ അടിക്കണം ജോലിയെങ്കിലും നിങ്ങൾ തരുമോ?
പണി ഞാൻ തരാം, പക്ഷെ ഡോളറൊന്നും ഞാൻ തരില്ല.
എനിക്ക് പൈസ ഒന്നും തരണ്ട, എനിക്ക് 2 നേരം വയറ് നനച്ച് ചായയും കടിയും തന്നാൽ മതി.
എന്നാ കാണാരേട്ടൻ ഇപ്പൊ തന്നെ പണിക്ക് കയറിക്കോളൂ.
എന്നാ കാണാരേട്ടോ, എനിക്കും കൊച്ചുണ്ണിയേട്ടനും ഓരോ സ്ട്രോങ് ചായ അങ്ങോട്ട് പോരട്ടെ.
വലത് കാല് വെച്ചെങ്കിൽ കയറിക്കോളൂ.
കൊച്ചുണ്ണിയേട്ടോ, ഇയാൾക്ക് ചായ അടിക്കാൻ അത്ര ഉഷാറില്ലല്ലോ.
മദ്രാസിൽ ചായ അടിച്ച മാതിരി നീറ്റടി. അത് നമ്പൂരിയുടെ പോയ കൗബീനാണോ?
അതെന്റെ കൗബീനാണ്, അതിങ്ങോട്ട് താടാ.
പിന്നെ ഇതൊക്കെ 2 ദിവസം മുമ്പ് അവിടുന്ന് കിട്ടിയ കോണക, ഇത് ഞാൻ തരില്ല.
ദേ സ്വർണ്ണനൂല് കെട്ടിയ കൗബീനാണ് ഇത്ര. ഇത് കരിമ്പല പിടിച്ച പുരാവസ്ഥയാണ്.
ഞാൻ മാത്രമൊന്നല്ല, നമ്പൂരിയും മറ്റെല്ലാവരും ഈ തള്ള തന്നെയാണ് ഇവിടെ. ഇതാ നമ്പൂരി ചായ. ഓ.
ഇതാ ഇതെന്റെ ടിപ്പ്. ഡോളറൊന്നും അല്ല കേട്ടോ.